ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടപ്രഥമനാണ് വെക്കുന്നത്. രണ്ട് കവർ അടയുണ്ട്. അതിലേക്ക് തേങ്ങയും തിരികെ വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് ജാറിലിട്ട് അടിച്ച് ഇതിൻ്റെ ഒന്നാ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അട നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പാത്രത്തിൽ തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. മുമ്പൊക്കെ ഞാൻ കുക്കറിലായിരുന്നു വേവിച്ചെടുക്കുന്നത്. ഒറ്റ വിസിലിട്ടാൽ മതിയായിരുന്നു, വെന്ത് വരുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കുക്കറിലിട്ട് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് കലങ്ങിപ്പോവും, പിന്നെ അത് കൊള്ളത്തില്ലത്. അപ്പം അതിന് ശേഷം ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അടപ്രഥമന് വേണ്ടി ശർക്കര പാനിയാക്കാൻ പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടുത്ത് ഇത്രയും കൊച്ചു കഷ്ണമാക്കി മുറിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ ചീവി ഇട്ടാലും മതി. ഞാനിങ്ങനെ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കും. അത് ഇത് അലിഞ്ഞ് വരും. കഴിവതും കറുത്ത ശർക്കര എടുക്കണം, എന്നാലേ നല്ല കളറ് പ്രഥമന് കിട്ടൂ. ഇത് ഇരുന്നൂറ് ഗ്രാം ചവ്വരിയുണ്ട്. അത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. അട ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വടിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര പാനി നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അട വേവിച്ച് ഊറ്റിയെടുത്ത് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഒരു ഓട്ടുരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടായപ്പോഴത്തേന്, ഉരുളി ചൂടായപ്പോഴത്തേന് അതിനകത്ത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചവ്വരി വെന്ത് കണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കതിനകത്തോട്ട് അടയിട്ട് കൊടുക്കാം. അടയിട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്യണം. ശർക്കര പാനിക്കകത്ത് കിടന്ന് അട നല്ലപോലെ പിടിച്ച് വരും. ശർക്കര എല്ലാം അടയ്ക്കകത്തിങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. കറണ്ടില്ല, തെളിച്ചമുണ്ടോയെന്ന് അറിയാൻ വയ്യ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അതിനകത്ത് ശർക്കര പാനി പിടിച്ചിട്ടുണ്ട്. കറണ്ടില്ലാത്തതുകൊണ്ടാണ് ആ കറണ്ട് വന്നത്. ഉണ്ട്, ഈ പരുവത്തിലായിട്ടുണ്ട്. ഉരുളിക്കകത്ത് വെക്കുന്ന ഏറ്റവും നല്ലത്.
ഇന്ന് ഒരു വിശേഷമുണ്ട്. യാ- യാസുദിൻ്റെ ബർത്ത്ഡേയാണ്. ഏഴാം തീയതി ബർത്ത്ഡേ. മിക്കവാറും കേക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉണ്ടാക്കാൻ പറ്റ ഇന്ന് ഞാൻ പ്രഥമൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. കേക്കാകുമ്പോൾ അതിൻ്റെ ക്രീമൊക്കെ അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ പ്രഥമനാകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു പരുവത്തെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം രണ്ടാം പാലൊഴിച്ച് ഈ ഒരു പരുവത്തെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇനി ഞാൻ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നു. മിക്സ് ചെയ്ത് നോക്കാം. കുറച്ച് ചുക്കുപൊടി, കുറച്ച് ജീരകപ്പൊടി, ജീരകം ഇട്ടൊരു പ്രത്യേക മണമാണ്. കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തിടാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ വീഴുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് പ്രഥമനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഇവിടെ അടപ്രഥമന്റെ പായസം ഉണ്ടാക്കിയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എ- എനിക്ക് ഇഷ്ടമുള്ള പായസം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കത് കുടിച്ചു നോക്കാം. Super taste. ഇതെല്ലാം സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ബർത്ത്ഡേക്ക് കേക്ക് അല്ല വാങ്ങിച്ചത്, അടപ്രഥമനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലൈക്കും സപ്പോർട്ടും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.